ALATHUR എഎൽപി സ്കൂളിൽ ശിശുദിനത്തിൽ കെജി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. അധ്യാപകനും ഗാനരചയിതാവുമായ പ്രവീൺ എം കുമാർ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിൽ നടപ്പിലാക്കുന്ന നൂതന പദ്ധതിയായ വോയിസ് ഓഫ് ALATHUR റേഡിയോ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. കെ ജെ ജയരാജൻ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക P M Jinsa, K R Sasikumar, Princy Paulose, choreographer K V Sheerag, school leader K N Naveen, C G Anoop, M M Govind എന്നിവർ സംസാരിച്ചു.
വ്യക്തിയാണ്. ഒരുപാട് സ്ക്രിപ്റ്റുകൾ സ്കൂളിന് വേണ്ടിയിട്ടും മറ്റ് പല മേഖലകൾക്ക് വേണ്ടിയിട്ടും.
അപ്പൊ നിങ്ങളെല്ലാവരും മാത്രമല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടി കേട്ടാ. അതാണ് ഇതിന്റെ ഭംഗി എന്ന് പറയുന്നത്.
ഹലോ, നമസ്കാരം. വോയിസ് ഓഫ് ആലത്തൂരിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രകൃതി രമണീയത, 300-ഓളം മരങ്ങള്, ആ മരങ്ങൾ തന്നെ 56 ഇനങ്ങൾ മരങ്ങള്, അതുപോലെ.
Hi Voice of Alathur, hi RJ Avani, hi. എന്തുണ്ട് വിശേഷം? ആണോ? ഇന്നത്തെ ഒരു ദിവസത്തിന് വേണ്ടി കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് കുറച്ച് കാര്യമായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? ഓക്കെ, എന്താ ചോദിച്ചിരുന്ന നമുക്ക് ആദ്യം
കണക്ഷൻ കണ്ട വിനീതേട്ടൻ പറഞ്ഞത് മാഷ് കണക്ട് ചെയ്ത് കണ്ട ഭൂമിയിലേക്ക് എത്തും.
അല്ലേ? ഈ സമയത്ത് എന്താണെന്നറിയോ, ഇപ്പോ ഞാൻ വിചാരിക്കുകയാണ്, ഞാൻ ചോദിക്കുകയാണ്, ഓക്കെ, ആദ്യം.